ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണയും ഓണക്കിറ്റ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരിക്കും. ആറ് ലക്ഷം വരുന്ന കാർഡ് ഉടമകൾക്കാണ് കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരുന്നു കിറ്റ് ലഭിച്ചിരുന്നത്. അനാഥാലയങ്ങളിലെയും വയോജന കേന്ദ്രങ്ങളിലെയും അന്തേവാസികൾക്കും സൗജന്യ കിറ്റ് ലഭിക്കും. റേഷൻ കടകളിലൂടെയായിരിക്കും കിറ്റ് നൽകുക. സംസ്ഥാനത്ത് ആകെ ആറ് ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകളാണുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ കിറ്റ് നൽകുന്നതാണ്. ഇവർക്ക് എല്ലാവർക്കും ഓണക്കിറ്റ് നൽകാൻ മുപ്പത്തിയഞ്ച് കോടിയോളമാണ് വരുന്നതെന്നാണ് കണക്ക് കൂട്ടൽ. ഓണക്കിറ്റിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത് എന്നതിൽ അടുത്ത ദിവസം വ്യക്തത ഉണ്ടാവും. കോവിഡ് കാലത്തെല്ലാം എല്ലാ കാർഡുകാർക്കും സൗജന്യ കിറ്റ് വിതരണമുണ്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായി കിറ്റ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് ഓണച്ചന്തകൾക്കുള്ള ഒരുക്കം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ചന്തകളുണ്ടാകും. സെപ്റ്റംബർ നാലിനകം ഓണച്ചന്തകൾ തുടങ്ങുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.